പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, അവിവാഹിത പെൻഷൻ തുടങ്ങി സംസ്ഥാന സർക്കാരിൻ്റെ പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്ന ഗുണഭോക്താക്കൾക്ക് ഇനി കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭ്യമാകും. വിവിധ പഞ്ചായത്ത് ഡയറക്ടർ തയ്യാറാക്കി നൽകിയ അർഹതാ പെൻഷൻ പട്ടികയുടെ അടിസ്ഥാനത്തിൽ ഓഗസ്റ്റ് മാസം മുതലുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോകുന്ന സാഹചര്യത്തിലാണ് പുതിയ തീരുമാനം പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാനത്തിൽ നവകേരള സദസ്സ് പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാന ബജറ്റിനുള്ള ഒരുക്കങ്ങളിലേക്ക് കടന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ക്ഷേമ പെൻഷനിൽ നൂറ് രൂപ വർധന വരുത്താനും ബജറ്റിൽ നിർദ്ദേശം. ബജറ്റ് അടുത്ത മാസം അവസാനത്തെ ആഴ്ച അവതരിപ്പിക്കേണ്ടി വരുമെന്ന കണക്കുകൂട്ടലിലാണ്. ഈ മാസം ഇരുപത്തിമൂന്ന് വരെ നവകേരള സദസ്സ് തുടരുന്നതിനാൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും യാത്രയിലാണ്. ക്ഷേമ പെൻഷൻ നൂറ് രൂപയെങ്കിലും കൂട്ടാൻ ബജറ്റിൽ നിർദ്ദേശം വരുമെന്നാണ് വിലയിരുത്തൽ. സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധിയിലാണെങ്കിലും ലോക്സഭാ തിരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് ബജറ്റ് ജനകീയമാക്കാൻ സർക്കാർ പരമാവധി ശ്രമിക്കും. ഇതിന്റെ ഭാഗമായാണ് സാമൂഹിക സുരക്ഷാ പെൻഷനിൽ നൂറ് രൂപയുടെ വർധനവ് കൊണ്ടുവരാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചവർക്കും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കും ഈ മാസം ഇരുപത്തിയഞ്ചിന് മുൻപായി തന്നെ രണ്ട് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് ധനവകുപ്പ് തിരക്കിട്ട നീക്കം ആരംഭിച്ചു കഴിഞ്ഞു. കൂടാതെ സംസ്ഥാനത്ത് അറുപത്തിനാല് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ ആറ് ലക്ഷത്തോളം പേർ കേന്ദ്ര വിഹിതത്തിന് അർഹതയുള്ളവരാണ്. കേന്ദ്രവിഹിതത്തിന് അർഹതയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പാണിപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും എത്തിയിരിക്കുന്നത്. കേന്ദ്ര സഹായമായി ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സഹായം ആറുമാസമായി കുടിശ്ശികയായ സാഹചര്യത്തിൽ ഇതിലെ രണ്ട് മാസത്തെ കേന്ദ്രവിഹിതം വിതരണം ചെയ്യാൻ പോകുന്നു എന്ന അറിയിപ്പാണ് പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള പെൻഷൻ കുടിശ്ശിക കേന്ദ്ര സർക്കാരിനെതിരെ വലിയ വിമർശനത്തിന് ഇടയാക്കും എന്ന സാഹചര്യമുള്ളതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ രണ്ട് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ വിതരണം ആരംഭിക്കുമ്പോൾ അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. തുക എത്തിച്ചേരാൻ പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടത് ആധാർ കാർഡ് നമ്പർ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തെങ്കിൽ മാത്രമേ തുക നിങ്ങളുടെ അക്കൗണ്ടുകളിൽ എത്തിച്ചേരുകയുള്ളൂ. കേന്ദ്ര സഹായം അക്കൗണ്ടിലെത്താൻ പെൻഷൻ കാത്തിരിക്കുന്ന ഗുണഭോക്താക്കൾ ഈ കാര്യം ചെയ്തിട്ടുണ്ടെന്ന് ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തുക. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.